Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റ് ആയിട്ടുമുള്ള millet palappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പം അപ്പത്തിന് വേണ്ടി ഞാൻ ഒരു കപ്പ് chamayari എടുത്തിട്ടുണ്ട്. ഇതിന് ലിറ്റിൽ മില്ലറ്റ് എന്ന് പറയും. ഏകദേശം ഇതുപോലൊക്കെ ഇരിക്കുന്ന വേറൊരു മില്ലറ്റുണ്ട്, തിന എന്ന് പറയും. അപ്പോൾ ഇതിന് സമ റൈസ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ നേരം ഒന്ന് കുതിർക്കണം. ഇനിയിപ്പോൾ രാവിലെ നിങ്ങൾ അരയ്ക്കുന്നെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്യും. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ് ഗ്രാമുണ്ട്. അതായത് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ലെവൽ ചെയ്ത് ഒരു കപ്പ്. അപ്പോൾ ഈ മില്ലറ്റൊക്കെ ഒരുപാടങ്ങ് കുതിർക്കാതിരിക്കുന്നത് നല്ലത്. എനിക്കിപ്പോൾ ഇതൊരു അഞ്ച് നാലഞ്ച് മണിക്കൂറോളം കുതിർക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ നേരമൊക്കെ കുതിർത്താൽ മതി, ഒരുപാട് നേരം കുതിർക്കണ്ട. അതല്ല രാവിലെ ഉണ്ടാക്കുന്നെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം കളയണ്ട, ഇതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ അരയ്ക്കാൻ നേരത്ത് ഈ വെള്ളം എടുത്ത് ആവശ്യത്തിന് ഒഴിച്ച് അരയ്ക്കാം. നെകരയും കഴിഞ്ഞ് ഒരു ശകലം കൂടെയൊക്കെ വെള്ളം ഒഴിച്ചു കുതിരാൻ വെച്ചാൽ മതി. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് വെള്ള അവൽ കുതിർത്തത് ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ള അവലെടുത്തിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിരക്കി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ കാൽ teaspoon yeast, instant dry yeast ഇത്. അപ്പോൾ ഇത് കൊളസ്ട്രോളും ഡയബറ്റിക്കും ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ആഹാരം ഇത് മില്ലറ്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ. അരിയാഹാരം കഴിക്കാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരെണ്ണം ഇത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കാതെ ഉണ്ടാക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഒക്കെ ചേർത്താൽ മതി. എന്നിട്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ മാറ്റി വെച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് അരയ്ക്കാം. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മാറ്റാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അവൽ ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ അവൽ ചേർക്കാതെ ഇതുപോലെ അരച്ചിട്ട് ഈ മാവിൽ നിന്നൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കുറുക്കി ചേർക്കാം. നമ്മൾ കപ്പി കാച്ചത്തില്ലേ, ഒരു മുക്കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് തീ കുറച്ച് വെച്ചൊന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് അത് ആറി കഴിഞ്ഞിട്ട് അരയ്ക്കാൻ നേരത്ത് അതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ച് ഇങ്ങനെ ആക്കിയെടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്യാമെങ്കിൽ ഒന്നും കൂടെ നല്ലത്. ഇനി ഇതടച്ച് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് പൊങ്ങി വരട്ടെ. ചൂട് സമയമൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം മതി, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ മതിയാവും. തണുപ്പ് സമയം മഴ സമയമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ടൈം വേണ്ടി വരും. അപ്പോൾ നിങ്ങളത് നോക്കി വെച്ചാൽ മതി. നല്ലതായിട്ടൊന്ന് പൊങ്ങി വരണം. അപ്പോൾ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് അരമണിക്കൂർ നേരം ഒന്ന് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് പതഞ്ഞു വരും. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അധികം ഇളക്കരുത്, ലൈറ്റായിട്ടൊന്ന് ഇളക്കി അപ്പം ഉണ്ടാക്കാം. അപ്പച്ചട്ടി ഇപ്പം അത്യാവശ്യം ഒന്ന് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ചൂട് തീരെ കുറവുള്ളപ്പോൾ ഒഴിക്കരുത്. ഇപ്പോൾ ഫ്ലെയിം കൂട്ടി തന്നെ ഇരിക്കുന്നത്. ഈ ഹോൾസൊക്കെ വീണ് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്.
നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇത്. അപ്പോൾ അടുത്ത് ഒഴിക്കുമ്പോഴും ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പരത്തി വേണമെങ്കിലും ഉണ്ടാക്കാം. അത് കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുമ്പോൾ നടുവ് ഒരുപാട് പൊങ്ങത്തില്ല. അപ്പം അങ്ങനെ വേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ഈ ഒരു രീതിയിൽ കിട്ടും. നേരത്തെ ഒരു തവി നിറച്ച് ഞാൻ എടുത്തായിരുന്നു, ഇതിപ്പം പകുതി തവി എടുത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ചാൽ മതി. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ കുറച്ചുണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം ഇത്. ഇപ്പോൾ ഈ chamayari ആണെങ്കിൽ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ ഒട്ടും അറിയത്തില്ല. നല്ല ടേസ്റ്റായിട്ടുണ്ട്. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഞാനിത് ഓൺലൈൻ വഴിയാണ് മേടിച്ചത്. എനിക്കിത് പോളിഷ്ഡായിട്ടുള്ള റൈസാണ് കിട്ടിയത്. അപ്പോൾ അൺപോളിഷ്ഡായിട്ടുള്ള റൈസ് കിട്ടുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ ഈ മില്ലറ്റ് നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീൻസും അതുപോലെ നിറയെ ഫൈബറൊക്കെ ഈ മില്ലറ്റ്സിലുണ്ട്. കാൽഷ്യം, അയൺ, സിങ്ക് അങ്ങനെ ഒരുപാട് മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.